തബസ്സുമുക ഫീ വജിഹി അഖീക സ്വദഖ, തൻ്റെ സഹോദരൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്നത് വലിയ പുണ്യമാണ്. ഇത് പറയുമ്പോൾ എനിക്കൊരു സംഭവം ഓർമ്മയായി. ഒരു ദിവസം ഒരു വലിയ മനുഷ്യൻ, ഒരുപാട് നേട്ടങ്ങളും ഒരുപാട് സ്ഥാനങ്ങളും ഒരുപാട് മാനങ്ങളുമുള്ള ഒരു വലിയ മനുഷ്യൻ, അദ്ദേഹം എന്നോട് പറഞ്ഞു, കുറേ സംസാരിച്ചിട്ട് പറഞ്ഞു, ജീവിതത്തിൽ ഒരുപാട് കാലമായി ഞാൻ ജീവിക്കുന്നു, ഒരുപാട് നേട്ടങ്ങൾ ഒരുപക്ഷെ ജനങ്ങളുടെ മുമ്പിൽ എനിക്കുണ്ടാകാം, ഞാൻ എന്തും പരാധീനതകൾ മാത്രമേ അനുഭവിച്ചിട്ടുള്ളൂ, വിഷമങ്ങളും ദുരിതങ്ങളും മാത്രമേ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞ് അദ്ദേഹം തുടങ്ങി. കുട്ടിക്കാലത്ത് മാതാപിതാക്കളിൽ നിന്ന് നേരിട്ട പ്രയാസങ്ങൾ, അധ്യാപകരിൽ നിന്ന് നേരിട്ട പ്രയാസങ്ങൾ, സഹപാഠികളിൽ നിന്ന് നേരിട്ട പ്രയാസങ്ങൾ, അങ്ങനെ തുടങ്ങി വൈവാഹിക ജീവിതത്തിൽ നേരിട്ട പ്രതിസന്ധികൾ, പിന്നെ ജോലിസ്ഥലത്ത് നിന്ന് നേരിട്ട പ്രതിസന്ധികൾ, ഇങ്ങനെ നിരവധി പ്രതിസന്ധികളുടെ ഒരു സഞ്ചാര പദമായി ജീവിതം മാറിയിരിക്കുന്നു. അങ്ങനെ ഓരോന്നോരോന്നായി അനലൈസ് ചെയ്തു പോരുന്നതിനിടയിൽ എനിക്കിങ്ങനെ ഓർമ്മ വന്നത്, നമ്മുടെ ലൈഫ് എൻറിച്ച്മെന്റ് ട്രെയിനിങ് സെഷനുകളിലൊക്കെ വരുന്ന പലരും ഇതിൽ ഓരോ പ്രയാസങ്ങളും നേരിടാറുണ്ട്. ആ പ്രയാസങ്ങളൊക്കെ പരിഹാരമാകാറുള്ള അതിസൂക്ഷ്മമായൊരു പരിഹാര രീതിയായിരുന്നു പുഞ്ചിരി. ഒരു തൻ്റെ സഹ സഹജീവിയോടുള്ള പെരുമാറ്റ രീതിയിൽ പ്രധാനമായും ഒന്ന് പുഞ്ചിരിക്കുകയും ഒന്ന് മുഖത്തേക്ക് നോക്കുകയും ചെയ്ത് പെരുമാറിയിരുന്നെങ്കിൽ തീരുമായിരുന്ന കേസുകളാണ് ഇദ്ദേഹത്തെ ആജീവനാന്തം വേട്ടയാടി വേട്ടയാടി തീർത്തിരിക്കുന്നത്. ഇവിടെ ലൈഫിൽ പലയിടത്തും പ്രശ്നങ്ങൾ മാറുന്നത്, ഇപ്പോൾ ഒരു പ്രധാന അധ്യാപകൻ മറ്റുള്ള അധ്യാപകരെ മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകാൻ പ്രയാസപ്പെടുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ സമീപന രീതികളിൽ ഒന്ന് മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്നൊരു ശൈലി പ്രാഥമിക ദൃഷ്ടിയിൽ, പ്രഥമ ദൃഷ്ടിയ ഒരാളെ കണ്ടുമുട്ടുന്ന സമയത്ത് പരസ്പരം പുഞ്ചിരിക്കുകയും പരസ്പരം ഒന്ന് മുഖത്തോട് മുഖം നോക്കുകയും ചെയ്യുന്ന, സന്തോഷത്തോടെ മുഖം നോക്കുകയും ചെയ്യുന്നൊരവസ്ഥ ഉണ്ടായിരുന്നെങ്കിൽ, നല്ല അഭിവാദ്യം പറയുന്നൊരു ശൈലി ഉണ്ടായിരുന്നെങ്കിൽ ജീവിതത്തിൽ അകൽച്ച ഏറെ കുറയുന്നതും പ്രശ്നങ്ങൾ കുറയുന്നതും കാണാം. ഇതുപോലെ രക്ഷിതാവും മക്കളും തമ്മിലുള്ള പ്രശ്നങ്ങൾ നിരവധിയാണ്. അവിടെയും ഈ സമീപന രീതി ഉണ്ടായാൽ ഇത്തരം വലിയ വലിയ പ്രശ്നങ്ങൾ പരിഹാരമാകുന്നത് കാണാറുണ്ട്. തുടങ്ങി ജീവിതത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ, ഒരു കമ്പനിയിൽ മാനേജരായി ജോലി ചെയ്യുന്നവർ, ഒരു കമ്പനിയിലെ സ്റ്റാഫായിട്ട് ജോലി ചെയ്യുന്നവർ, പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർ തുടങ്ങി ജീവിതത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കെല്ലാം ഏറെ ആവശ്യമുള്ള ഒന്നാണ് ഒന്ന് പുഞ്ചിരിക്കുന്നത്. പ്രശ്ന സങ്കീർണമായ ഇടങ്ങളിൽ പലപ്പോഴും നമ്മൾ ചെന്നാൽ അവരെ പരസ്പരമുള്ള അവരുടെ സമീപന രീതി ശ്രദ്ധിച്ചു നോക്കൂ, അവിടെ ഒന്ന് പുഞ്ചിരിക്കാൻ അവർ മറന്നുപോകുന്നു.
ഒന്ന് മുഖത്തോട് മുഖം നോക്കാൻ അവർ മറന്നുപോകുന്നു. പ്രയാസങ്ങൾ അനുഭവിക്കുന്ന പല ഫാമിലികളെയും കാണാം, പരസ്പരം അകൽച്ച അനുഭവിക്കുന്നവർ. ഒന്ന് മുഖം നോക്കാൻ അവർ മറന്നുപോകുന്നു, പരസ്പരം ഒന്ന് പുഞ്ചിരിക്കാൻ അവർ മറന്നുപോകുന്നു. ഒന്ന് മുഖം നോക്കി പുഞ്ചിരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ വലിയ പലതരം പ്രശ്നങ്ങളും ഇല്ലാതാകുന്നത് കാണാമായിരുന്നു. ജീവിതത്തിൽ വലിയൊരു ഫോർമുല തന്നെയാണ് ബശാശത്തു കഫി വജിഹി അഖീഖ്, നിന്റെ സഹോദരന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്നത്. പുഞ്ചിരി എന്നത് വലിയ ദാനമാണ്. ചിലരൊക്കെ എനിക്കത് കഴിയില്ല എന്ന് പറയുന്നവരുണ്ട്. അവരും പരിശീലിച്ചാൽ അത് നടക്കും. പക്ഷേ മറ്റുള്ളവരോടുള്ള സമീപനം നാം ഒന്ന് പരിശോധിക്കണം. ആറ്റിറ്റ്യൂഡ്. ഞാനല്ലാത്തവരൊക്കെ ചെറിയവരാണെന്നോ ഞാനല്ലാത്തവരൊക്കെ മോശക്കാരാണെന്നോ ചിന്തിക്കാറുണ്ടോ? അവർക്ക് അവർ എന്ത്, അയാളുടെ സ്ഥാനം എന്ത് എന്ന് ചിന്തിക്കുന്ന മനോഭാവമുണ്ടോ? ഏറെ പ്രയാസമാണ്. ഹാപ്പിനെസ്സിന്റെ ടു കൺസെപ്റ്റ് കാണാം. ജനങ്ങളെ സ്നേഹിക്കുക. അവർ എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയിട്ട് സ്നേഹിക്കുന്നതിന് പകരം എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുക. എല്ലാ മനുഷ്യരോടും സ്നേഹമുണ്ടാവുക. അവരുടെ അവരുടെ ഗുണങ്ങളെന്ത്, തിന്മയെന്ത്, നന്മയെന്ത് എന്ന് വിലയിരുത്താൻ നമ്മൾ വെറുതെ മെനക്കെടേണ്ടതില്ല. മറ്റൊന്ന്, നന്മകൾ ചെയ്യുക. ആർക്ക് എന്ന് നോക്കേണ്ടതില്ല. നന്മകൾ ചെയ്യുന്ന സമയത്ത് ആർക്ക് നന്മ ചെയ്യണം എന്ന് നോക്കുന്നതിന് പകരം ആർക്കും നന്മ ചെയ്യാനുള്ള മനസ്സുണ്ടാകുക. ഹാപ്പിനെസ് കൺസെപ്റ്റാണത്. സന്തോഷമുണ്ടാകാനുള്ള ഈ ഒരു കൺസെപ്റ്റ് ഉണ്ടായാൽ നമുക്കൊരാളോട് പുഞ്ചിരിക്കാൻ കഴിയും. പുഞ്ചിരിക്കണമെങ്കിൽ അയാൾക്ക് ഇന്നാലിന്ന മൂല്യമുണ്ടാകണമെന്ന ഷാഢ്യം, കണ്ടീഷൻ അത് ഉപേക്ഷിക്കുക. പകരം അൺകണ്ടീഷനായി ഏതൊരു മനുഷ്യനോടും ജസ്റ്റ് ഒന്ന് പുഞ്ചിരിച്ച് ശീലമായാൽ ജീവിതം കളറാകുന്നത് കാണാം, ജീവിതം ധന്യമാകുന്നത് കാണാം, ജീവിതം ശോഭിക്കുന്നത് കാണാം, ജീവിതം സൗരഭ്യമുള്ളതാകുന്നത് കാണാം. അതുകൊണ്ട് ലൈഫിൽ എപ്പോഴും നാം അധ്യാപകരായാൽ വിദ്യാർത്ഥികളോട്, രക്ഷിതാവായാൽ മക്കളോട്, മക്കൾ മാതാപിതാക്കളോട്, ഒരു സ്ഥാപനാധികാരി സ്ഥാപനത്തിലെ കീഴ് ജോലിക്കാരോട്, സ്ഥാപനത്തിലെ മറ്റു ജനങ്ങളോട്, ഒരു സ്ഥാപനത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥി സ്ഥാപന അധികൃതരോട് പരസ്പരം പുഞ്ചിരിച്ച് ശീലിക്കുക, പരസ്പരം മുഖത്ത് നോക്കി പരിഗണിച്ച് ശീലിക്കുക. ഈ ശീലം ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളുണ്ടാകും, ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. പ്രവാചകർ MUHAMMAD NABI സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് ഹിജ്റ ചെയ്ത് വന്ന ഒരു സന്ദർഭം ഉണ്ടായിരുന്നു. അവിടെയുള്ള നേരത്തെ അടുത്ത കാലത്ത്, സമീപകാലത്ത് ഇസ്ലാം സ്വീകരിച്ച് ഇസ്ലാമിൻ്റെ ധാർമ്മിക മൂല്യങ്ങൾ വേണ്ടുവോളം ജീവിതത്തിലേക്ക് പകർത്താൻ ആരും അവസരം കിട്ടിയിട്ടില്ലാത്ത അനുയായികളിൽ പലരെയും അന്വേഷിച്ചിറങ്ങിയപ്പോ അവരിലെ ചില ജീർണതകൾ നബി തങ്ങളെ വേദനിപ്പിച്ചു. സമ്പത്തിന്റെ പേരിൽ പരസ്പരം മുഖത്തു നോക്കാൻ പ്രയാസപ്പെടുന്നവർ, അതുപോലെയുള്ള ജീർണതകൾ, ശൈഥില്യങ്ങൾ ആ സമൂഹത്തെ അലട്ടുന്നത് കണ്ടു. അത് പരിഹരിക്കാൻ വേണ്ടി നബിതങ്ങൾ നടത്തിയ പ്രധാന പ്രഭാഷണത്തിലെ ഏറ്റവും സുപ്രധാന മാറ്റർ, സംസാര വിഷയം ഇതായിരുന്നു: അഫ്ഷുസലാമ ബൈനക്കും, നിങ്ങൾ നിങ്ങളുടെ ഇടയിൽ സലാം പറയുന്നത് വർദ്ധിപ്പിക്കുക. സലാം പറയേണ്ടത് എങ്ങനെയാണ്? സ്നേഹത്തോടെയും സന്തോഷത്തോടെയുമാണ് സലാം പറയേണ്ടത്. അവിടെ പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടെ സലാം പറയുന്ന ശൈലി അത് സമൂഹത്തിലേറെ വിപ്ലവം സൃഷ്ടിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടു. ആ പ്രഭാഷണത്തിലെ ഈ മാറ്ററിനോട് ചേർത്ത് മറ്റൊരു വിഷയം പറഞ്ഞു. സ്വല്ലു ബില്ലൈൽ വന്നാസുനിയാം, നിങ്ങൾ ആരാധനകളിൽ മുഴുകുക. ആരാധനകളുടെ സ്വഭാവം എന്താണ്? അഫർമേറ്റീവ് മെത്തേഡാണ്. മനസ്സിനെ ഉറപ്പിക്കുന്ന, അഥവാ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ കൂടി ഉറപ്പിച്ചു നിർത്തുന്ന ഒരു മെത്തേഡ് ഉണ്ട്. അതാണ് അഫർമേറ്റീവ് മെത്തേഡ്. ഈ മെത്തേഡ് ആരാധനയിൽ ഇസ്ലാമികമായി നമ്മൾ പഠിച്ച ആരാധനകളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നത് കാണാം. ഉദാഹരണത്തിന് സുജൂദിലേക്ക് പോകുമ്പോൾ സുബ്ഹാന റബ്ബിയൽ അഅല വബിഹംദിഹി എന്ന് ഒരു വട്ടമല്ല പറയുന്നത്, മൂന്നിൽ മൂന്ന് വട്ടമാണ് നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ അതിൽ കൂടുതൽ പറയാം. ഇങ്ങനെ ഓരോ സമയത്തെയും നമ്മൾ അഫർമേറ്റീവ് മെത്തേഡ് ആവർത്തിച്ച് മനസ്സിനെ ധരിപ്പിക്കുന്ന, അതുപോലെ ബോഡി പോസ്റ്ററുകളിലൂടെ ഗസ്റ്ററുകളിലൂടെ ശരീരത്തെയും മനസ്സിനെയും ആ ആശയം ധരിപ്പിക്കുന്നൊരു സമീപന രീതി കാണാം. ഈ സമീപന രീതിയിൽ അള്ളാഹുവാണ് സ്രഷ്ടാവ്, അള്ളാഹു ഈ ലോകത്തെ എല്ലാ ജീവജാലങ്ങൾക്കും കരുണ ചെയ്യുന്നവനാണ്. ആ കരുണയാണ് തഖല്ലഖൂ ബി അഖ്ലാഖില്ലാ, നിങ്ങൾ ഏറ്റെടുക്കേണ്ടത് എന്നുകൂടി പറയുന്ന ഒരു അഫർമേറ്റീവ് മെത്തേഡ് കൂടി നിങ്ങൾ ഫോളോ ചെയ്താൽ എല്ലാവരോടുള്ള കാഴ്ചപ്പാട് നന്നാക്കാം. കാഴ്ചപ്പാട് നന്നായിട്ട് എല്ലാ ജനങ്ങളോടും ഈ സമീപന രീതി കൊണ്ടുവന്നാൽ അത് ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകും. വിപ്ലവത്തിന്റെ പടപ്പാട്ടായി അത് മാറും. പുഞ്ചിരിക്കുക. പുഞ്ചിരി അതൊരു മൂല്യങ്ങളിലേക്കുള്ള പടവെട്ടൽ കൂടിയാണ്.